നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ കാർ ഇടിച്ചു കയറി രണ്ടു പേർക്ക് തൽക്ഷണം ദാരുണാന്ത്യം. വാളയാർ ചന്ദ്രാപുരത്ത് ഞായറാഴ്ച രാവിലെ 6 മണിയോടെയാണ് അപകടം. മരിച്ചത് തമിഴ്നാട് സ്വദേശിനികൾ. അപകടത്തിൽ 3 വയസ്സുള്ള കുഞ്ഞിനും ഗുരുതരമായി പരിക്കേറ്റു.
45-കാരനായ ഡ്രൈവർ സെൽവം, 48 വയസ്സുള്ള സായിറാം, 8 വയസ്സുള്ള മകൻ, 8 വയസ്സുകാരി, 3 വയസ്സുള്ള കുട്ടി എന്നിവരാണ് ആശുപത്രിയിലുള്ളത്. 3 വയസ്സുകാരന് തലയ്ക്കാണ് പരിക്ക്. സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം ഇവരെ പ്രവേശിപ്പിച്ചത്. എറണാകുളം കാക്കനാട് നിന്നും ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന ഏഴംഗ സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ചെന്നൈ സ്വദേശികളായ ലാവണ്യ, മലർ എന്നിവരാണ് മരിച്ചത്. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കാക്കനാട് നടന്ന കായികമേളയിൽ പങ്കെടുത്ത ശേഷം മടങ്ങവെയാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ പിന്നീട് പാലക്കാട് ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചന്ദ്രാപുരത്ത് വാളയാർ ഔട്ട് ചെക്ക് പോസ്റ്റിന് സമീപം റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ ഇവർ സഞ്ചരിച്ച വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. ചെന്നൈ പെരുമ്പം സ്വദേശികളായ രണ്ട് കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് പുരുഷന്മാരും അവരുടെ ഭാര്യമാരും മൂന്ന് കുട്ടികളുമായി ഏഴുപേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനത്തിൽ കുടുങ്ങിക്കിടന്ന മൂന്ന് പേരെയും കഞ്ചിക്കോട് അഗ്നിരക്ഷാസേന പുറത്തെടുത്തു. UTV news, Palakkad.